ഓരോ സമയങ്ങളിലും പ്രത്യേക മത്സരങ്ങളും ട്രെയിനിങ്ങുകളൊക്കെ സംഘടിപ്പിച്ചു വരുന്ന കാര്യം ഏവർക്കും അറിയാമല്ലോ. ഈ വരുന്ന മാസങ്ങളിൽ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് വളരെ ആസൂത്രിതമായി നമ്മൾ വിഭാവനം ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ഇംഗ്ലീഷ് ഫെസ്റ്റ് എന്നുള്ളത്. അൺലീഷ് എന്നുള്ള പേരിലാണ് ഈ ഫെസ്റ്റ് ഇപ്രാവശ്യം നമ്മൾ സംഘടിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് വിദ്യാർത്ഥികളുടെ ഭാഷാപരമായി, പ്രത്യേകിച്ച് ഇംഗ്ലീഷിൽ അവരുടെ കഴിവുകൾ വളർത്തിയെടുക്കുകയും ഇംഗ്ലീഷ് സംസാരിക്കുന്നതിലും കൈകാര്യം ചെയ്യുന്നതിലും കേൾക്കുന്നത് മനസ്സിലാക്കുന്നതിലും ഇംഗ്ലീഷിലുള്ള വിവിധ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിലുമായൊക്കെ ബന്ധപ്പെട്ട് വ്യത്യസ്തമായിട്ടുള്ള പിന്നെ 9ഓളം പ്രോഗ്രാമുകളാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സ്പെല്ലിംഗ് ബി, അതുപോലെ തന്നെ reading aloud, self introduction, picture explanation, poem recitation, news reading, speech, pledge, story telling എന്നീ 9 വിഭാഗങ്ങളിലായിക്കൊണ്ട് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് തലത്തിലും അതുപോലെ തന്നെ സ്കൂൾ തലത്തിലൊക്കെ മത്സരിക്കാനുള്ള ഒരു വലിയൊരു അവസരമാണ് അൺലീഷ് എന്ന് അറിയപ്പെടുന്ന ഈ ഒരു ഇംഗ്ലീഷ് ഫെസ്റ്റിലൂടെ നമ്മൾ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ മെസ്സേജുകളും നമ്മൾ ഗ്രൂപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ ഓരോ മത്സരത്തിന്റെ വിശദാംശങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇനി വരുന്ന പ്രാസംഗികർ നിങ്ങളോട് വളരെയധികം വിശദമായിട്ട് തന്നെ സംസാരിക്കുന്നതാണ്. എന്നിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യത്തിലേക്ക് സമയം പരിമിതമായതുകൊണ്ട് ഞാൻ നേരിട്ട് പ്രവേശിക്കുകയാണ്. ഈ പരിപാടിയിൽ നിങ്ങളോട് കൂടുതലായിട്ട് സംവദിക്കുന്നതും ഇതിനെക്കുറിച്ച് വിശദീകരണം നൽകുന്നതും നമ്മുടെ പ്രിയങ്കരനായ സബീൽ സാറാണ്. അദ്ദേഹമാണ് ഈ വർഷത്തെ ഇംഗ്ലീഷ് ഫെസ്റ്റിന്റെ കൺവീനർ കൂടിയായിട്ടുള്ളത്. ഈ യോഗത്തിന്റെ ആദ്യാവസാനം മുതൽ ഈ പരിപാടിയിൽ നമ്മോടൊപ്പം ഉണ്ടാവുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ഈ പരിപാടിയുടെ സമാപനം നിർവഹിക്കുകയും ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഫാഹിം സാറാണ്. ഫാഹിം സാറിനെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ ഗൂഗിൾ മീറ്റ് പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് കൂടിയ എൻ്റെ എല്ലാ പ്രിയ രക്ഷിതാക്കളെയും അതുപോലെ തന്നെ എൻ്റെ പ്രിയ വിദ്യാർത്ഥികളെയും എല്ലാവരെയും, നാലാം ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും മറ്റ് അധ്യാപകരെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you sir. ബഹുമാനപ്പെട്ട head master K A Fahim sir, fourth സ്റ്റാൻഡേർഡിലെ അധ്യാപകരെ, പ്രിയ രക്ഷിതാക്കളെ, കൊച്ചു കൂട്ടുകാരെ, ഈ ഒരു വൈകിയ സമയത്ത് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഈ അക്കാഡമിക് ഇയറിൽ അതിൻ്റെ ആദ്യ ഈ പാദത്തിൽ നമ്മൾ നടത്തുന്ന ഒരു സുപ്രധാനമായ മത്സരത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. പേര് നേരത്തെ സൂചിപ്പിച്ച പോലെ അൺലീഷ് ഇംഗ്ലീഷ് എന്നാണ് നമ്മൾ ഫെസ്റ്റിന് നൽകിയിരിക്കുന്ന പേര്. ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നമുക്കറിയാം, ഇംഗ്ലീഷ് ഭാഷ നമ്മൾ ഇംഗ്ലീഷ് ഭാഷയുടെ നേറ്റീവ്സ് അല്ല, നമ്മളുടെ എല്ലാവരുടെയും സെക്കൻഡ് ലാംഗ്വേജാണ് ഇംഗ്ലീഷ്. സ്വാഭാവികമായും എല്ലാവരും ഇംഗ്ലീഷിലേക്ക് കടക്കുമ്പോൾ എല്ലാവർക്കും നേരിടുന്ന ചില പ്രശ്നങ്ങളുണ്ട്, പ്രധാന പ്രശ്നങ്ങൾ. അത്തരം പ്രശ്നങ്ങളെ കെട്ടുപൊട്ടിക്കുക എന്നുള്ളൊരർത്ഥത്തിലാണ് നമ്മൾ ഈ പേര് നൽകിയിരിക്കുന്നത്, കെട്ടഴിച്ച് വിടുക എന്ന അർത്ഥത്തിലാണ്. യഥാർത്ഥത്തിൽ ഈ പ്രോഗ്രാം ചാർട്ടും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു ഗൈഡ് ലൈൻസ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ലാസ് ഗ്രൂപ്പുകളിൽ നൽകിയിട്ടുണ്ടായിരുന്നു. നിങ്ങളതൊക്കെ ഒന്ന് വായിച്ച് നോക്കിയിട്ടുണ്ടാവും എന്നാണ് കരുതുന്നത്. ഫോർത്ത് സ്റ്റാൻഡേർഡിനുള്ള മത്സരങ്ങൾ വായിച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയും, അത്ര പുതുമയുള്ള മത്സരങ്ങളൊന്നുമല്ല. മത്സരങ്ങളുടെ ഒരു വൈവിധ്യമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേക തരമൊന്നുമല്ല ഈ ഫെസ്റ്റിൽ നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മൾ കാണുന്ന ചില മത്സരങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്, ഈ മത്സരം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്, ഈ ഒരു ഫെസ്റ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശമാക്കുന്നത് ആ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള പരിശീലനം ആണ് മുഖ്യമായും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ആ ഒരു പരിശീലനം കൃത്യമായി നടക്കുക എന്നുള്ളതാണ് നമ്മളിതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇംഗ്ലീഷ് ഭാഷയുടെ കെട്ടുപൊട്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നമ്മളുടെ. അപ്പോൾ ഈ ഒരു വർഷം നമ്മളിത് നടത്തുന്നു. ഇതിനെ തുടർന്ന് നമ്മളിതിൻ്റെ വിലയിരുത്തലും മറ്റും നടത്തിയ ശേഷം തുടർ വർഷങ്ങളിലും ഇതേ രൂപത്തിലോ വ്യത്യസ്തമായ രൂപത്തിലൊക്കെ ഇത് തുടരണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ വർഷം LP തലം മുതൽ KG തലം മുതൽ ഹൈസ്കൂൾ വരെ നമ്മുടെ സ്കൂളിൽ ഈ പ്രോഗ്രാം നടക്കുന്നുണ്ട്. നമ്മുടെ അക്കാഡമിക്സിനെ ഒന്നും മറ്റ് കാര്യങ്ങളൊന്നും ബാധിക്കാതെ നമ്മുടെ അക്കാഡമിക്സിനോട് ചേർന്ന് പോകുന്ന തരത്തിലാണ് നമ്മൾ മത്സരം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മളുടെ മത്സരങ്ങളൊന്നും എല്ലാം തന്നെ വോക്കൽ കോമ്പറ്റീഷൻസാണ്. കുട്ടികളുടെ വോക്കൽ പ്രസൻറ്റേഷനാണ് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്, പ്രത്യേകിച്ച് ഈ LP school തലത്തിൽ. അപ്പോൾ അത് നേരത്തെ സൂചിപ്പിച്ച പോലെ കുട്ടികൾ വിവിധ തരം ആക്സെൻറ്റുകൾ പരിചയപ്പെടാൻ, പ്രധാനമായിട്ടും നമ്മുടെ ബ്രിട്ടീഷ് ഇന്ത്യൻ മിക്സ്ഡ് ആക്സെൻറ്റൊക്കെ പരിചയപ്പെടാനും അത് ഉച്ചരിക്കുമ്പോഴുണ്ടാവുന്ന, അത് കേൾക്കുമ്പോൾ ഉച്ചരിക്കാനൊക്കെ ഉണ്ടാവുന്ന ഒരു ജാള്യത മറികടക്കലുമൊക്കെയാണ് നമ്മൾ അതിനൊക്കെയുള്ളൊരു ശ്രമമാണെന്ന നിലക്കാണ് നമ്മൾ ഈ മത്സരം കണ്ടിട്ടുള്ളത്.
നിങ്ങൾ പ്രോഗ്രാം ചാർട്ട് വായിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞാൻ ആ മത്സരങ്ങളോടൊന്ന് കടന്നു പോകാം. 9 കോമ്പറ്റീഷൻസാണ് നമ്മൾ പിന്നെ നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ 3 മത്സരങ്ങൾ മാൻഡേറ്ററി ആണ്. അതെല്ലാ കുട്ടികളും നിർബന്ധമായും പങ്കെടുക്കേണ്ടതാണ്. ആ പ്രോഗ്രാം ലിസ്റ്റിൽ യെല്ലോ കളറിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതിലൊന്നാമത്തത് സ്പെല്ലിംഗ് ബി കോമ്പറ്റീഷനാണ്. ഇത് സാധാരണ നടക്കുന്ന സ്പെല്ലിംഗ് ബി തന്നെയാണ് ഇവിടെയും നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ കുട്ടികളെ ഒരുപാട് വാക്കുകൾ കുറച്ച് സമയം കൊണ്ട് നമ്മൾ ആ ഒരു ലിസ്റ്റൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ കുറേ വാക്കുകൾ പഠിച്ചെടുക്കുക എന്നതിനുപരിയായിട്ട് നമ്മൾ പറയുന്ന വാക്കുകളും അതിൻ്റെ ലെറ്റേഴ്സെല്ലാം കൃത്യമായ ഒരു പ്രൊനൗൺസിയേഷൻ ഫോക്കസ് ചെയ്തുകൊണ്ട് പിന്നെ മുന്നോട്ട് പോവുക എന്നാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ ആ രൂപത്തിലായിരിക്കും സ്പെല്ലിംഗ് ബി കോമ്പറ്റീഷൻ നടക്കുക. അതിൻ്റെ ഒരു നമ്മൾ ഗൈഡ് ലൈൻസിൽ സൂചിപ്പിക്കാത്തൊരു കാര്യം പറയുകയാണ്. സമയം ത്തിൻ്റെ ഒരു പ്രശ്നം അനുഭവപ്പെടുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഒരു റിട്ടൺ സ്ക്രീനിങ് ക്ലാസ് തലത്തിൽ നടത്തിയ ശേഷമായിരിക്കും അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന കുട്ടികൾക്കായിരിക്കും ഈ സ്പെല്ലിംഗ് ബിയുടെ ഓറൽ കോമ്പറ്റീഷൻ നടക്കുക. അപ്പോൾ ആദ്യമേ സൂചിപ്പിച്ച പോലെ 2 തലത്തിലാണ് മത്സരങ്ങൾ നടക്കുക. ഒന്ന്, എല്ലാ ഡിവിഷൻ തലത്തിലും മത്സരങ്ങൾ നടക്കും. ആ മത്സരത്തിന് ശേഷം അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികളെയാണ് സ്കൂൾ തല അടുത്ത തലത്തിലുള്ള മത്സരത്തിൽ പങ്കെടുപ്പിക്കുക. പിന്നീട് വരുന്നത് റീഡിംഗ് കോമ്പറ്റീഷനാണ്. റീഡ് ആൻഡ് ലീഡ് എന്ന തലക്കെട്ടിൽ നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള റീഡിംഗ് കോമ്പറ്റീഷനാണ്. അത് കുട്ടികളുടെ Kerala state English reader text ബുക്കിനെ base ചെയ്തിട്ടാണ് ഉള്ള ടെക്സ്റ്റുകളാണ്. അതിലുള്ള പേജസ് നമ്മൾ ഗ്രൂപ്പിൽ അറിയിച്ചിട്ടുണ്ട്. ആ നിശ്ചിത പേജുകൾ നന്നായി വായിച്ച് പരിശീലിക്കുക എന്നതാണ് ഈ ഒരു മത്സരം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതിൽ നിന്നുള്ള ഒരു നിശ്ചിത ഭാഗമായിരിക്കും, റാൻഡംലി സെലക്ട് ചെയ്യുന്ന ഒരു നിശ്ചിത ഭാഗമായിരിക്കും മത്സരത്തിനുണ്ടാവുക. കുട്ടികളെ എടുക്കാത്ത പിന്നെ അടുത്ത ടേമിലൊക്കെ വരുന്ന ഭാഗമാണ് നമ്മൾ നിശ്ചയിച്ച് നൽകിയിട്ടുള്ളത്. അപ്പോൾ അവിടെയും നേരത്തെ പറഞ്ഞ പോലെ ഓരോ പ്രോഗ്രാമിൻ്റെയും വാല്യൂ പോയിൻറ്റ്സ് ഗ്രൂപ്പിൽ നമ്മൾ നൽകിയിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രൊനൗൺസിയേഷൻ ആണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അത് പലതവണ പല ആവർത്തി വായിച്ച് കേൾക്കാനൊക്കെ ഒരു അവസരം ഒരുക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിന് ശേഷം പറയാം. പിന്നെ വരുന്നത് സെൽഫ് ഇൻട്രൊഡക്ഷനാണ്. അതും എല്ലാ കുട്ടികളും നിർബന്ധമായിട്ടും പങ്കെടുക്കേണ്ട മത്സരമാണ്. അതിൻ്റെ ഒരു മോഡൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു മത്സരത്തിൽ രക്ഷിതാക്കൾക്ക് കുറച്ചുകൂടി അത് ഇമ്പ്രൂവൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ നൽകിയ മോഡൽ വികസിപ്പിച്ച് നമ്മുടെ നൽകിയ ടൈം ലിമിറ്റിനുള്ളിൽ നമ്മൾ നൽകിയ വാല്യൂ പോയിൻറ്റ്സ് കവർ ചെയ്യുന്ന രൂപത്തിൽ അത് ഡെവലപ്പ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ അത് ചുരുക്കാവുന്നതാണ്. ആ രൂപത്തിലൊക്കെ അത് ചെയ്യാവുന്നതാണ്. നമ്മൾ നൽകിയ മോഡൽ തന്നെ വേണമെന്ന് നിർബന്ധമില്ല.
അപ്പോൾ അത് ഈ 3 മത്സരങ്ങളാണ് നിർബന്ധമായിട്ടുള്ളത്. അതിനുശേഷം വരുന്ന ഒരു 6 കോമ്പറ്റീഷൻസ് ഉണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും 2 അല്ലെങ്കിൽ ക്ലാസ് ടീച്ചേഴ്സിൻ്റെ അനുവാദത്തോടുകൂടി 3 മത്സരങ്ങളിൽ പങ്കെടുക്കാവുന്നതാണ്. അതിലാദ്യം പറഞ്ഞിരിക്കുന്നത് ഫോർത്തായിട്ട് നൽകിയിരിക്കുന്നത് പിക്ചർ എക്സ്പ്ലനേഷനാണ്. അത് പിന്നെ ഗ്രൂപ്പിൽ നമ്മൾ നൽകിയിട്ടുണ്ട്, കുറച്ച് ചിത്രങ്ങൾ മോഡൽസ് നൽകിയിട്ടുണ്ട്. അത് സാമ്പിൾ മാത്രമാണ്. ഒരു ഫോർത്ത് സ്റ്റാൻഡേർഡിലെ കുട്ടി ഒരു 2, 3, 4 ഒക്കെ വേർഡ്സ്, കണക്റ്റിംഗ് വേർഡ്സൊക്കെ ഉപയോഗിച്ചിട്ട് അത് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്ത് പറയുന്ന രൂപത്തിലാണ് വേണ്ടത്. അപ്പോൾ ആ നൽകിയിരിക്കുന്ന ചിത്രങ്ങളായിരിക്കില്ല മത്സരത്തിനുണ്ടാവുക. അത് ഒരു പ്രാക്ടീസിനും മോഡലിനും സാമ്പിളിനും സാമ്പിളായിട്ട് നൽകിയിരിക്കുന്നതാണ്. സമാനമായ മറ്റ് ചിത്രങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിക്കാം. അതൊക്കെ ആയിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള മറ്റൊരു ചിത്രമായിരിക്കും നമ്മൾ മത്സരത്തിന് കുട്ടികളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുക. അവിടെയും തിരഞ്ഞെടുക്കുന്ന വേർഡ്സും ആ വേർഡ്സിൻ്റെ പ്രൊനൗൺസിയേഷനുമാണ് ഫോക്കസ് ചെയ്യുക. പിന്നെ വരുന്ന മത്സരങ്ങൾ പോയം റെസിറ്റേഷൻ, സ്റ്റോറി ടെല്ലിംഗ്. ഈ രണ്ട് മത്സരങ്ങൾക്കും നമ്മൾ നിശ്ചിത മോഡലുകൾ നൽകിയിട്ടുണ്ട്. ആ മോഡലുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താണ് കുട്ടികൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ബൈ ഹാർട്ട് ചെയ്ത് അവതരിപ്പിക്കുകയാണ് വേണ്ടത്. ഇവിടെ ആക്സെൻറ്റിൻ്റെ ഒപ്പം തന്നെ പ്രൊനൗൺസിയേഷൻ്റെ ഒപ്പം തന്നെ ഫേഷ്യൽ എക്സ്പ്രഷനും ആക്ഷനും ഒക്കെ വാല്യൂ പോയിൻറ്റ്സിൽ വരുന്നതാണ്. അപ്പോൾ ആ രൂപത്തിൽ അത് ഭംഗിയായി അവതരിപ്പിക്കാൻ കുട്ടികളെ തയ്യാറാക്കുക. അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതിയാവും. പുറത്തു നിന്നൊരു ഒരു ഓപ്ഷൻ ഇതിലില്ല, അത് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. ഈ നൽകിയിരിക്കുന്ന മോഡലുകളിൽ നിന്നാണ് ഒന്ന് തിരഞ്ഞെടുക്കേണ്ടത്. പിന്നീട് വരുന്നത് ന്യൂസ് റീഡിങ് ആൻഡ് സ്പീച്ച്. ഈ രണ്ട് കോമ്പറ്റീഷനും നമ്മൾ നിശ്ചിത മോഡലുകൾ നൽകിയിട്ടുണ്ട്. ഒറ്റ മോഡലാണ് നൽകിയിട്ടുള്ളൂ. അതേ ആ ഒറ്റ മോഡൽ മാത്രം പ്രാക്ടീസ് ചെയ്താൽ മതി, അതാണ് അവതരിപ്പിക്കേണ്ടത്. അതിൽ ന്യൂസ് റീഡിങ്ങിന് പിന്നെ അത് രക്ഷിതാക്കൾക്ക് ഇമ്പ്രവൈസ് ചെയ്യാവുന്നതാണ്. ഒരു ന്യൂസ് ആങ്കറിങ് നടക്കുന്ന രൂപത്തിലൊക്കെ അത് ഭംഗിയാക്കിയൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മൾ നൽകിയ മെറ്റീരിയൽ മാത്രം ഉപയോഗിക്കുക. അത് വെച്ചിട്ട് ചെയ്യാൻ കഴിയുന്ന സാധ്യതകൾ തേടേണ്ടതാണ്. സ്പീച്ചും ഇതുപോലെ തന്നെ നമ്മൾ നൽകിയിരിക്കുന്ന സ്പീച്ചാണ്. അത് നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ മത്സരത്തിന് വേണ്ടി മത്സരം നടത്തുന്നതല്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികളാരൊക്കെയോ ഇമോജിട്ട് കളിക്കുന്നുണ്ട്, റിയാക്ഷനൊക്കെ ഇട്ട്, പാരൻസ് ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ മത്സര പ്രാധാന്യത്തിൻ്റെ അപ്പുറത്തേക്ക് പ്രാക്ടീസിലാണ് ഊന്നൽ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്പീച്ചും സ്റ്റോറീസൊക്കെ പൂർത്തിയാക്കുക എന്നതിലുപരിയായിട്ട് അവതരിപ്പിക്കുന്ന എത്രയും ഭാഗമുണ്ടോ അത്ര ഭാഗം ഏറ്റവും ഭംഗിയാക്കുക, അതിൻ്റെ ഉച്ചാരണവും കാര്യങ്ങളും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ച് മുഴുവനായിട്ട് അവതരിപ്പിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. അവതരണം പൂർത്തിയാക്കുന്നതിനേക്കാൾ അതിൻ്റെ പ്രൊനൗൺസിയേഷൻ കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്.
പിന്നെ വരുന്നത് പ്ലജ് കോമ്പറ്റീഷനാണ്. അത് ഇന്ത്യൻ നാഷണൽ പ്ലഡ്ജാണ്. കുട്ടികൾ നിലവിൽ അത് ക്ലാസ്സുകളിൽ എല്ലാ ദിവസവും അത് കേൾക്കുന്നുണ്ട്. അത് ഏറ്റവും ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയൊക്കെയാണ് മത്സരങ്ങളുള്ളത്. അവിടെ സൂചിപ്പിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഫോർത്ത് സ്റ്റാൻഡേർഡ് LP തലത്തിലുള്ള കുട്ടികളാണ്. ഫോർത്ത് സ്റ്റാൻഡേർഡിലെ കുട്ടികളാണെങ്കിൽ പോലും അവരെ നമ്മൾ നല്ലോണം മോട്ടിവേറ്റ് ചെയ്യുക. ക്ലാസ് റൂമിൽ അധ്യാപകർ കഴിയുന്ന രൂപത്തിലൊക്കെ അവരെ മോട്ടിവേറ്റ് ചെയ്യും. അതുപോലെ തന്നെ വീട്ടിൽ പാരൻസ് കുട്ടികളെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യുക. മത്സരത്തിൽ പങ്കെടുക്കലും അത് വീണ്ടും വീണ്ടും പറഞ്ഞ് ആവർത്തിച്ചൊക്കെ പറഞ്ഞ് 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 അതിൻ്റെ ആ ഒരു ഉച്ചരിക്കാനും സ്റ്റേജ് ഫിയറൊക്കെ കുറച്ച് മാറ്റിയെടുക്കാനും ഒക്കെ ഉള്ള എന്തൊക്കെ നൽകാൻ കഴിയുമോ അതെല്ലാം പാരൻസ് വീട്ടിൽ നൽകാൻ ശ്രമിക്കുക. നമ്മുടെ കുട്ടികൾക്ക് ഒരവസരമാണ്. അപ്പോൾ ഈ അവസരം അവർക്ക് അത് മിസ്സായി പോയി എന്നൊരു തോന്നൽ പിന്നീട് ഉണ്ടാവരുത്. അതുകൊണ്ട് നിർബന്ധമായും കുറച്ച് മത്സരങ്ങൾ അങ്ങനെ തന്നെ വെച്ചത് അതിനുവേണ്ടി തന്നെയാണ്. എല്ലാവരും അതിനു വേണ്ടിയുള്ളൊരു പരിശ്രമത്തിൽ മുഴുകണം എന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ രക്ഷിതാക്കൾക്ക് ഇതിനു വേണ്ടി എന്ത് ടാക്ടിക്സും ഉപയോഗിക്കാം കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി. പുഷ് ചെയ്യുന്നൊരവസ്ഥ ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവരെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്ത് അവരെ ഒരു സ്വന്തം താല്പര്യത്തോടു കൂടി അവതരിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവരെ എത്തിക്കാൻ ശ്രമിക്കുക. അധ്യാപകർ അധ്യാപകരുടെ ഭാഗത്തുനിന്നും അതിന് പരമാവധി ശ്രമിക്കുന്നതാണ്. പിന്നെ ഇത്രയുമാണ് പ്രാഥമികമായി സൂചിപ്പിക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. നമ്മുടെ യൂസർ മാനുവൽ ഒന്ന് രണ്ട് തവണയൊക്കെ വായിച്ച് പോയി കഴിഞ്ഞാൽ ഏതാണ്ട് കൃത്യമായൊരു ധാരണ ലഭിക്കും. പിന്നെ സ്പെല്ലിംഗ് ബീക്ക് നമ്മൾ ഗ്രൂപ്പിൽ ഓൾറെഡി ഒരു ഫയൽ അയച്ചിട്ടുണ്ട്. നിശ്ചിത വേർഡ്സുള്ള, നമ്പർ ഓഫ് വേർഡ്സുള്ള ഒരു ഫയൽ അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രിൻറ്റഡ് കോപ്പി അടുത്ത ദിവസം നമ്മൾ കുട്ടികൾക്ക് നൽകുന്നതാണ്. അപ്പോൾ ഫോണിൽ നോക്കി അത് വായിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതുപോലെ സ്പീച്ച്, ന്യൂസ് റീഡിങ്ങിനൊക്കെ നമ്മൾ ആവശ്യമെങ്കിൽ അതിൻ്റെ പ്രിൻറ്റഡ് മോഡൽ നൽകുന്നതാണ്. രക്ഷിതാക്കൾക്കും നമ്മൾ നൽകിയ മോഡലിൽ നിന്നൊക്കെ പ്രിൻ്റ് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾ ഫോണിൽ കൈകാര്യം ചെയ്യുന്നൊരവസ്ഥ ഒട്ടും തന്നെ വേണ്ടതില്ല. മറ്റ് മത്സരങ്ങളിൽ നമ്മൾ ചോയ്സുള്ള മത്സരങ്ങൾ പോയം റെസിറ്റേഷനും അതുപോലെ തന്നെ സ്റ്റോറി ടെല്ലിങ്ങുമാണ്. നമ്മൾ തന്ന മെറ്റീരിയലിൽ നിന്ന് അവതരിപ്പിക്കേണ്ട മത്സരങ്ങൾ ന്യൂസ് റീഡിങ്ങും സ്പീച്ചുമാണ്, സ്പെല്ലിംഗ് ബിയുമാണ്. പിന്നെ കുട്ടികൾക്ക്, രക്ഷിതാക്കൾക്ക് കൂടുതൽ കാര്യങ്ങൾ കൂട്ടിച്ചേർത്തും മറ്റുമൊക്കെ അവതരിപ്പിക്കാൻ കഴിയുന്ന മത്സരം സെൽഫ് ഇൻട്രൊഡക്ഷനാണ്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ അന്വേഷിക്കാനുണ്ടെങ്കിൽ അന്വേഷിക്കാം. അതല്ലെങ്കിൽ തുടർന്നും ഈ യൂസർ മാനുവൽ വായിച്ചു നോക്കുമ്പോൾ വരുന്ന സംശയങ്ങൾ ക്ലാസ് ടീച്ചേഴ്സായിട്ടൊക്കെ ബന്ധപ്പെട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ അന്വേഷിക്കാം.
ചോയ്സ് ഉള്ളതും ചോയ്സ് ഇല്ലാത്തതുമായ മത്സരങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി എന്ന് കരുതുന്നു. ഇപ്പോൾ AI ടൂളുകളൊക്കെ ഒരുപാട് കുട്ടികൾ രക്ഷിതാക്കളൊക്കെ അറിയാവുന്ന ഒരു ടൈം ആയതുകൊണ്ട് അതൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് AI ടൂൾസൊക്കെ ഉപയോഗപ്പെടുത്തി കുട്ടികൾക്ക് വേണ്ട ഒരു പിന്തുണ നൽകുക. കുട്ടികൾ ഫോൺ ഉപയോഗിച്ച് സ്വന്തം നിലക്ക് കൈകാര്യം ചെയ്യുന്ന ഒരവസ്ഥ പൂർണ്ണമായും ഒഴിവാക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ പിന്നീടാണെങ്കിലും അത് ചോദിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഹെഡ് മാസ്റ്ററുടെ സംസാരത്തിലേക്ക് കടക്കാം. ഓക്കെ, എനിക്ക് തോന്നുന്നു നമുക്ക് ഒരുവിധം ക്ലിയർ ആണെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പിന്നീട് ബന്ധപ്പെടാവുന്നതാണ്. ഫാഹിം സാർ ജോയിൻ ആയിട്ടുണ്ടോ? Fahim sir?
Okay sir, okay.
Okay, അടുത്തതായിട്ട് രക്ഷിതാക്കളുമായി സംവദിക്കാൻ ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ കെ ഫാഹിം സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു. സാർ.
ബഹുമാന്യരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുട്ടികളെ, നമ്മൾ 1, 2, 3, 4 ക്ലാസ്സുകളിലേക്ക് പ്രത്യേകം പ്രത്യേകം ആയിട്ട് വിളിച്ചു കൂട്ടിയ ഗൂഗിൾ മീറ്റിലെ അവസാന സെഷനാണ് നാലാം ക്ലാസ്സിന്റെ ഈ മീറ്റിംഗ്. കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കുട്ടികളുടെ വളർച്ചയും ഉയർച്ചയും ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മൾ പലതരത്തിലുള്ള പാഠ്യേതര പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മളെപ്പോഴും നമുക്ക് ഒരു കുറവായിട്ട് സ്വയം തോന്നിയിട്ടുള്ളതും നമ്മൾ പരസ്പരം ഷെയർ ചെയ്യാറുള്ളതുമായ കാര്യമാണ് കുട്ടികളുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ കുറച്ചുകൂടി നന്നായിരുന്നെങ്കിൽ എന്ന് ഒരു ആശയും പ്രതീക്ഷയൊക്കെ എല്ലാവരും പങ്കുവെക്കാറുണ്ട്. അപ്പൊ അത്തരം സംഗതികൾ ഇവിടെ സെബിൽ സാർ സൂചിപ്പിച്ച പോലെ നമ്മൾ മാതൃഭാഷ ഇംഗ്ലീഷ് എന്നുള്ള നിലയിലായി ജനിച്ചവരല്ലാത്തതുകൊണ്ടും അത്തരമൊരു ഹാഷ് പോഷ് ഒരു അന്തരീക്ഷത്തിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ടൗൺ കേന്ദ്രീകരിച്ചൊന്നുമല്ല നമ്മുടെ താമസ ജീവിതമൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ കുറച്ച് പരിമിതികളുണ്ടായിരുന്നു. പക്ഷെ ആ പരിമിതികൾ മറികടക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന ആലോചനയിൽ നിന്നാണ് ഇങ്ങനെയുള്ള ചില പ്രോഗ്രാമുകൾ ഉരുത്തിരിഞ്ഞു വരുന്നത്.
അപ്പൊ ആദ്യാവസാനം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇപ്പോ ഈ മീറ്റിംഗിൽ ചിലരെങ്കിലും രക്ഷകർത്താക്കളല്ല, കുട്ടികൾ തന്നെ ഡയറക്റ്റ് ഈ മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഞങ്ങൾ ഉദ്ദേശിച്ചത് അതിനല്ല. ഈ പ്രോഗ്രാമിന്റെ ആത്മാവ്, ഈ പ്രോഗ്രാം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ആ സംഗതി രക്ഷിതാക്കൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുക എന്നുള്ളതാണ് ഈ ഗൂഗിൾ മീറ്റിന്റെ ഉദ്ദേശം. അങ്ങനെ ആകുമ്പോഴേ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിയെ ഇത്തരം പ്രോഗ്രാമുകളിലേക്ക് നന്നായി അത്തരം വിഷയങ്ങൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവരെ അതിൽ പങ്കെടുപ്പിക്കാൻ കഴിയുള്ളൂ. ആവശ്യപ്പെടുന്ന പിന്തുണ, അതുപോലെ തന്നെയുള്ള മറ്റ് സപ്പോർട്ടുകളൊക്കെ കൊടുത്ത് ഇത്തരമൊരു വോക്കൽ പ്രസന്റേഷൻ എന്ന് പറയുന്ന രൂപത്തിൽ വാചികമായിട്ടുള്ള അവതരണം, അതിനുവേണ്ടി അതൊരു ചെറിയ കാര്യമല്ല. നമ്മൾ ഇംഗ്ലീഷ് ഭാഷയുമായി ബന്ധപ്പെട്ട ഒരുപാട് രചനാ മത്സരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും നമ്മളിപ്പോൾ ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരിച്ച് പ്രയോഗിക്കുന്നതിൽ ഉള്ള അവരുടെ ഒരു തടസ്സം, അത് മറികടക്കാനുള്ള ഒരു വഴികളെ പറ്റിയിട്ടുള്ള ആലോചനയാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്.
ഇതിലെ അതിൽ പുതുതായിട്ട് ചേർക്കാൻ കുട്ടികൾ ഒന്ന് കളക്ട് ചെയ്യാൻ മുഖ്യമന്ത്രി ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് അത്തരം മത്സരങ്ങൾക്ക് നമ്മളിവിടെ ഇടം കൊടുത്തിട്ടുള്ളൂ.
എല്ലാവരെയും അതിനകത്ത് അത് ചേർക്കുകയും വേണം. ബാക്കിയുള്ളവരൊക്കെ കൊല്ലം വോട്ട് ചെയ്യാൻ വിട്ടുപോകരുത്.
അപ്പൊ അതിൽ നിർബന്ധമായിട്ടും നമ്മുടെ ഓരോ കുട്ടിയും പങ്കെടുക്കേണ്ടുന്ന 3 ഐറ്റം ഉണ്ട്.
അതുകൊണ്ട് ഒന്ന് ഇറങ്ങിയിട്ട് ഒരു ദിവസം
അത് എന്തായാലും രക്ഷകർത്താക്കൾ കുട്ടികളെ നന്നായിട്ട് ട്രെയിൻ ചെയ്യിക്കണം, അവരത് പങ്കെടുപ്പിക്കണം, അത് അവർ പെർഫോം ചെയ്യണം.
അറിയാൻ പാടില്ല.
അങ്ങനെ അവിടെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്ന അങ്ങനെയുള്ള സ്ഥാനങ്ങൾക്കൊന്നും പ്രസക്തിയില്ല.
നിങ്ങളുടെ ഗ്രൂപ്പിൽ
അതൊന്നും ഇവിടെ ഞങ്ങൾ ഈ പ്രോഗ്രാമിന്റെ പിന്നിലുള്ള ലക്ഷ്യമേ അല്ല.
നമ്മുടെ ഈ പഞ്ചായത്ത് ഗ്രൂപ്പിലൊന്നും ഇടുക വേണം.
നന്നായി കുട്ടി പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ, അത്തരം സംഗതികൾ പരിശീലിച്ചു കഴിഞ്ഞാൽ, അതിന്റെ പ്രൊണൗൺസിയേഷനും മറ്റു സംഗതികളൊക്കെ അവൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതുവഴി ഉണ്ടാകുന്ന ഒരു മാറ്റമുണ്ട് അവന്റെ പേഴ്സണാലിറ്റിയിലും അതുപോലെ തന്നെ മറ്റ് തുടർ പഠനവുമായി ബന്ധപ്പെട്ട മറ്റു സന്ദർഭങ്ങളിലൊക്കെ.
ഈ ഇവിടെ ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ഞാൻ ചെയ്യണ്ട ഉള്ള അവനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും അപ്ലോഡ് ചെയ്യാനുള്ളത്.
അത് യഥാർത്ഥത്തിൽ അവനും അവന്റെ തുടർ പഠനത്തിനും ഉപകാരപ്പെടുന്നുള്ള സംശയമില്ല. അതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. ആ ഒരുമിച്ചുള്ള പോക്കിൽ അധ്യാപകരാൽ കഴിയുന്ന വിധത്തിലുള്ള എല്ലാ സംഗതികളും ചെയ്യുന്നു, അവർ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്നു, ആ നിലയിൽ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ LP സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇതുവരെയുള്ള അനുഭവത്തിൽ LP സ്കൂളിൽ 4ാം ക്ലാസ് വരെയുള്ള ഒരു കുട്ടി എന്തെങ്കിലും നിലയിൽ നല്ല ഒരു മികവ് പുലർത്തുന്നുണ്ടെങ്കിൽ അത് ആ കുട്ടിയുടെ മാത്രം കഴിവായിട്ട് നമ്മൾ അത്യപൂർവമായിട്ടേ കാണാറുള്ളൂ. ഓൾമോസ്റ്റ് മിക്കവാറും അത്തരം ഒരു വിഷയത്തിൽ രക്ഷകർത്താക്കളുടെ വളരെ വലിയ സപ്പോർട്ടും അവരുടെ തന്നെ ഒരു ഗൈഡൻസിലൂടെയൊക്കെ ആ കുട്ടി വളർന്നു വരുമ്പോഴാണ്, അല്ലെങ്കിൽ ആ ദിവസങ്ങളിലൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകുമ്പോഴാണ് ശരാശരിക്കാരായ ചില കുട്ടികൾക്ക് പോലും ക്ലാസ്സിൽ ചിലപ്പോൾ പഠനത്തിൽ ക്ലാസ് ടോപ്പേഴ്സിൽ വരാൻ ഉൾപ്പെടാൻ കഴിയുന്നുണ്ട്.
അത്രമാത്രം സ്വരമാധുരിയൊന്നും ഇല്ലാത്ത ചില കുട്ടികൾ പാട്ട് പാടുന്നിടത്ത് തിളങ്ങുന്നുണ്ട്. അതൊക്കെ കുട്ടിയുടെ മാത്രം കഴിവല്ല, അതിനെ പരിശീലിപ്പിക്കുന്നിടത്ത് രക്ഷകർത്താക്കൾ കാണിക്കുന്ന ഔത്സുക്യമാണ്. അപ്പൊ ആ നിലയിൽ ഇത്തരം വിഷയങ്ങളിൽ ഈ ഒരു കാര്യത്തിന്റെ പ്രാധാന്യവും പ്രാമുഖ്യവും മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികളെ നന്നായിട്ട് അതിലേക്ക് ഒന്ന് കൈപിടിച്ച് ഉയർത്താനുള്ള ഒരു നിർദ്ദേശം രക്ഷകർത്താക്കൾക്ക് നൽകാനാണ് ഈ ഒരു മീറ്റിങ്ങിലൂടെ യഥാർത്ഥത്തിൽ ഈ സംഘാടകർ എന്നുള്ള നിലയിൽ അധ്യാപകർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ടിട്ട് നിർബന്ധമല്ലാത്ത മൂന്നാല് ഐറ്റംസിന് കുട്ടികൾക്ക് പങ്കെടുക്കാം. ഏത് പരിപാടിക്ക് പങ്കെടുത്താലും ഏറ്റവും ചുരുങ്ങിയത് നമ്മളെ പ്ലഡ്ജ്, അവിടെ മക്കളെല്ലാം പഠിക്കുന്നതും എല്ലാ ദിവസവും അവർ ആവർത്തിക്കുന്നതുമാണ്. പക്ഷെ ആ ഒരു സംഗതി ഒരു കോമ്പറ്റീഷൻ ഐറ്റമായിട്ട് നമ്മൾ എടുത്ത് കുട്ടികളെ കൊണ്ട് അതിന്റെ ഉച്ചാരണ സ്വഭാവത്തിലൊക്കെ അവരെ ശീലിപ്പിച്ച് അവരെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അത്തരമൊരു സംഗതി അവന്റെ കയ്യിൽ കിട്ടാണ്. അത് വളരെ നിസ്സാരപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ അത് അവന്റെ ജീവിതത്തിൽ വരുന്ന മാറ്റം നിസ്സാരമായിരിക്കില്ല എന്നുള്ള ബോധ്യം അധ്യാപകർക്കുള്ളത് കൊണ്ടാണ് ഇത്തരം ചില പ്രത്യേകമായിട്ടുള്ള ഐറ്റംസ് ഉൾപ്പെടുത്തിയിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഏതായാലും നമ്മളിതിന്റെ സ്റ്റെപ്പുകൾ വെച്ച് കഴിഞ്ഞു. രക്ഷകർത്താക്കളായ നിങ്ങൾ കുട്ടികളെ, അവരവരുടെ കുട്ടികളെ ഇതിന്റെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ കുട്ടിയായിത്തീരുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും പിന്തുണയും പ്രോത്സാഹനവും കൊടുക്കുക, പരിശീലിപ്പിക്കുക, നന്നായിട്ട് പെർഫോം ചെയ്യാൻ അവരോട് ആവശ്യപ്പെടാം. നാലാം ക്ലാസ്സിലെ കുട്ടികളുടെ പെർഫോമൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ അവർ LP സ്കൂളിൽ നിന്ന് ഔദ്യോഗികമായിട്ട് പോകുന്ന ഒരു സമയമാണല്ലോ. അങ്ങനെ ഒരു ആലോചന കൂടി നടത്തുന്നുണ്ട്. ആ കുട്ടികൾക്ക് ഒരു സ്കിൽ സർട്ടിഫിക്കറ്റും കൂടിയൊക്കെ അവസാനം പോകുമ്പോൾ കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ മറ്റു കഴിവുകളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു നല്ല. അപ്പൊ ഇതിലുള്ള പങ്കാളിത്തമൊക്കെ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്.
അതിന്റെ
വളരെ നന്നായിട്ട് അതിന് സ്ട്രെയിൻ ചെയ്തിട്ട് അത്തരം സംഗതികളിൽ പങ്കെടുത്ത് ആ ഒരു ധൈര്യവും ആ ഒരു അർപ്പണ മനോഭാവമൊക്കെ പ്രകടിപ്പിക്കുന്ന കുട്ടികളെ നമ്മൾ ആ നിലയിൽ തന്നെ കാണുകയും മറ്റ് സ്കൂളുകളിലേക്ക് പോകുമ്പോൾ ഇവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റ് കൂടി അധ്യാപകരാൽ നൽകപ്പെടണമെന്നൊക്കെ ഉള്ളൊരു ഉദ്ദേശമുണ്ട്.
ചർച്ച ചെയ്യാവുന്നതാണ്. ഓരോ
നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഈ വർഷം പോലെ അത്തരം ചില സംഗതികളെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളായതുകൊണ്ട് പറയുകയാണ്, എല്ലാ കുട്ടികളും ആ തരത്തിൽ കഴിവുള്ളവരാണ് താനെന്ന് തെളിയിക്കാവുന്ന ഇത്തരം അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തണം. രക്ഷകർത്താക്കൾ അതിനുവേണ്ടി മുഴുവൻ പ്രോത്സാഹനവും കൊടുക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഏറ്റവും നന്നായിട്ട് വിജയിക്കുവാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമമിടുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ പരിപാടി സമാപിക്കുകയാണ്. നന്ദി പ്രകാശനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട അധ്യാപകൻ അമീൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. സാർ.
സർ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചോളൂ.
Sabil sir എന്ത് ചോദിക്കുന്നുണ്ട്?
ആ, ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ആ, ഈ മുമ്പുണ്ടായിരുന്നില്ലേ 2 വർഷം മുമ്പ് D cam English talent fest, ഒരു ഇംഗ്ലീഷ് ഫെസ്റ്റ് നടത്തിയിരുന്നല്ലോ മുമ്പ് ഇതുപോലെ 2 വർഷം മുമ്പ്.
അതെ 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 അതെ
അതേപോലെയുള്ള ഒരു അതുപോലത്തെ ഒരു പരിപാടി തന്നെയല്ലേ ഇത്? അന്ന് പുറത്തുനിന്നല്ലായിരുന്നു ജഡ്ജൊക്കെ?
അതെ അതെ അതെ, അതിൻ്റെ ഒരു പരിഷ്കരിച്ച രൂപമാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ പോരായ്മകളും മറ്റൊക്കെ വിലയിരുത്തിയിട്ട് നമ്മൾ നടത്തുന്നതാണ്.
ആ.
ഇപ്പോൾ ക്ലാസ് തലത്തിൽ നമ്മുടെ അധ്യാപകർ തന്നെയായിരിക്കും ജഡ്ജ്മെൻറ്റ് എടുക്കുക. അതിനുശേഷം സ്കൂൾ തല മത്സരം നടക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ ഓപ്റ്റ് ചെയ്യുന്നതാണ്.
ഓ, ഓക്കെ ഓക്കെ, ശരി.
Okay.
Okay, Amin sir, continue.
Sabil sir. Distinguished Headmaster Fahim sir, esteemed Sabil sir, who delivered the keynote address for this program, respected parents, dear colleagues, and my beloved children participating today, I am delighted to share that the primary objective of this English program is to strengthen the English language skills and enhance the communication abilities of our students here at DARUSSALAM LP School. I kindly urge each one of you, parents, teachers, and all our well-wishers, extend your wholehearted support in nurturing the language development of every child. With these words, I conclude my brief remarks and formally declare this program concluded. On behalf of myself and DARUSSALAM LP School, I express my sincere gratitude to each and every one of you for your presence and participation. Thank you.
Okay, നമ്മുടെ പ്രോഗ്രാം അവസാനിച്ചു. എല്ലാവർക്കും ലീവ് ചെയ്യാവുന്നതാണ്. Thank you all.